അസ്സലാമു അലൈക്കും. Hajira's cooking world എല്ലാവർക്കും സ്വാഗതം. ഇതാണ് പിടയ്ക്കണ മീൻ. ഇതിന് കൊഴിയാള എന്നാണ് നമ്മൾ പറയുന്നത്. നല്ല അടിപൊളി പിടയ്ക്കണ മീനാണ് ഇന്ന് നമുക്ക് കിട്ടിയത്. ഇതുകൊണ്ട് തിരുവനന്തപുരം സ്റ്റൈലിൽ ഒരു മീൻ കറി ഉണ്ടാക്കിയാലോ? അസ്സലാമു അലൈക്കും. Hajira's cooking world എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്കൊരു നല്ല പിടയ്ക്കണ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് കൊഴിയാള. നമുക്കിതുകൊണ്ട് ഇന്ന് തിരുവനന്തപുരം സ്റ്റൈലിലൊരു മീൻ കറി ഉണ്ടാക്കാം. നമുക്കെന്നാൽ വീഡിയോയിലോട്ട് പോകാമല്ലോ. നമുക്ക് ഈ മീനിന് വേണ്ട സാധനങ്ങൾ: നല്ല പച്ച തേങ്ങ, കുറച്ച് പുളി വെള്ളത്തിലിട്ടത്, ചെറിയ ഉള്ളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് അരച്ചു കൊണ്ടുവരാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് നല്ല കളറുണ്ടാകും. അതുപോലെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് തേങ്ങ, നല്ല പച്ച തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഇന്നിവിടെ അടത്തതാണ്. അതില്ലെങ്കിൽ സാധാ തേങ്ങയിലും മതി. ഞാനിവിടെ അടത്തതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പുളി ഞാനിത് വെള്ളത്തോടെ ഒഴിക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചുകൊണ്ട് വരണം. മീനിനാവശ്യമായത് നല്ല മുരിങ്ങയ്ക്ക. ഞാനൊരു മുരിങ്ങയ്ക്ക അരിഞ്ഞിട്ടുണ്ട്. 2 പച്ചമുളക്, കുറച്ച് തക്കാളി, പിന്നെ ഫ്രഷ് കരിവേപ്പില. എല്ലാം നല്ല ഫ്രഷാണ്. നമുക്കിത് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നമുക്കിതെങ്ങനെ വെക്കണമെന്ന് നോക്കാം. ഇത് ഒരു പുതിയ ചട്ടിയാണ്. കുറേ ദിവസമായി വാങ്ങിയിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇന്ന് ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നമുക്കൊരു ടീസ്പൂണൊക്കെ മതി. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലൊരു മീൻകറിയാണ്, നല്ല ടേസ്റ്റാണ് ഇതിന്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. നമുക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ പുളിയെല്ലാം അരച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിലേക്ക് ഈ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുക. മുരിങ്ങയ്ക്ക സീസണിലൊക്കെ തിരുവനന്തപുരത്തുകാർക്ക് മുരിങ്ങയ്ക്ക ഇട്ട മീൻ കറിയാണ് വയ്ക്കുന്നത്. ഞാനിവിടെ കുറച്ച് മീനേ വയ്ക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് സാധനങ്ങൾ ചേർക്കുന്നത്. അല്ലേ, ഇത്രയും വെള്ളം മതി. അത് തിളച്ച് തുടങ്ങുമ്പം നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇതാ തിളച്ച് തുടങ്ങിയ ഈ മീൻ ചാറിലേക്ക് ഇതാ നമ്മളിവിടെ കഴുകി വച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് തീയണയ്ക്കാം. മീൻ കറി റെഡിയായിട്ടുണ്ട്. അടിപൊളി മീൻ കറി റെഡിയായിട്ടുണ്ട്. തിരുവനന്തപുരം സ്റ്റൈല് മീൻ കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക,
അപ്പോഴേക്കൊന്നും കിട്ടിയില്ല.
റിവ്യൂ ഒക്കെ അറിയിക്കുക. Thank you.